ചാമക്കാൽ ഗവൺമെന്റ് LP സ്കൂളിലെ മൂന്നാം ക്ലാസ്സുകാരാണ് മലയാളത്തിലെ പലഹാരപ്പൊതി എന്ന പാഠഭാഗത്തിന്റെ ഭാഗമായി രുചി വൈവിധ്യത്തിന്റെ പലഹാര പ്രദർശനമൊരുക്കിയത്. ക്ലാസ്സിലെ എല്ലാ കുട്ടികളും വീടുകളിൽ നിന്ന് വൈവിധ്യമാർന്ന പലഹാരങ്ങൾ തയ്യാറാക്കിക്കൊണ്ടുവന്നു. ബേക്കറി വിഭവങ്ങളുടെയും ഫാസ്റ്റ് ഫുഡിന്റെയും കാലത്ത് നാടൻ പലഹാരങ്ങൾ കുട്ടികൾക്ക് കൗതുക കാഴ്ചയായിരുന്നു. പലഹാരങ്ങളുടെ ആകൃതിയും നിറഭേദങ്ങളും നിർമ്മാണ രീതികളും കുട്ടികൾ നിരീക്ഷിച്ചു. പലഹാരപ്പാട്ടുകൾ പാടിയും പലഹാര വിശേഷങ്ങൾ പങ്കുവച്ചും വിദ്യാലയത്തിലെ എല്ലാ കൂട്ടുകാർക്കും പലഹാരം വിതരണം ചെയ്തും പങ്കുവെക്കലിന്റെ സന്തോഷവും മൂന്നാം ക്ലാസ്സുകാർ അനുഭവിച്ചറിഞ്ഞു. ക്ലാസ് ലീഡർ PS Shivanya പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാന അധ്യാപകൻ EP Jayaprakash, Josmi Jose, TV Deepa, MT Madhusoodanan, P Shilpa, T Swapna, Rajani Rins, mother PTA president Soumya Dinesh, Sonia Thomas, Amitha Babu എന്നിവർ നേതൃത്വം നൽകി.
മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ പലഹാരപ്പൊതി എന്ന പാഠഭാഗത്തിലെ ഒരു പലഹാരമേള സംഘടിപ്പിക്കുന്ന ഒരു പ്രവർത്തനമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് മൂന്നാം ക്ലാസ്സിലൊരു പലഹാരമേള സംഘടിപ്പിച്ചു. കുട്ടികളെ വീട്ടിൽ നിന്നും ഉണ്ടാക്കിക്കൊണ്ടുവന്ന വിവിധ ഇനം പലഹാരങ്ങളാണ് ഇന്ന് പ്രദർശനത്തിന് ഒരുക്കിയത്. അപ്പം പുതിയ തലമുറയ്ക്ക് നല്ല ആഹാരശീലങ്ങൾ വളർത്തിയെടുക്കുക എന്നതാണ് ഈ ഒരു പലഹാരമേളയുടെ ഉദ്ദേശ ലക്ഷ്യമായിട്ട് നമ്മൾ കണ്ടത്. എല്ലാ കുട്ടികൾക്കും പലഹാരങ്ങൾ പരിചയപ്പെടാനും അവ രുചിച്ചു നോക്കാനുള്ള അവസരം ഇപ്പോൾ ഇവിടെ ഉണ്ടായി. അരിയുണ്ട, വട്ടയപ്പം, കൊഴുക്കട്ട, കലത്തപ്പം, ഉണ്ണിയപ്പം, പഴംപൊരി തുടങ്ങി വിവിധ തരത്തിലുള്ള പലഹാരങ്ങൾ ഈ മേളയിൽ ഉണ്ടായിരുന്നു. കുട്ടികളെല്ലാം വളരെ ആസ്വദിച്ച് കഴിക്കുകയും അതേക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയും പലഹാരപ്പാട്ടുകൾ പാടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
പലഹാരക്കൊതിയന്മാർ. വലിയങ്ങാടിയിലെ വലിയ ചങ്ങാതിമാരാണ് ചോണനും മണിയനും. ഒരു ദിവസം ചോണൻ ധൃതിയിൽ എവിടേക്കോ പോണത് മണിയൻ കണ്ടു. എങ്ങോട്ടാണ് അവനിങ്ങനെ ഓടുന്നത്? മണിയൻ പിറകെ ചെന്നു. പൊന്നാനി ചന്ത വരെ പോണെന്റെ മണിയാ, വഴി മാറ്, തീരെ നേരല്ല്യ. പറഞ്ഞു തീരും മുമ്പേ ചോണൻ ഓടാൻ തുടങ്ങി. പൊന്നാനി ചന്തയിൽ എന്താണിത്ര വിശേഷങ്ങൾ? അതറിയാൻ മണിയന് തിടുക്കമായി.
അമ്മാവാ.
ആ, എന്തുണ്ട് വിശേഷം?
വീട് പണി ഏകദേശം പൂർത്തിയായി.
ആ.
വീട്ടിൽ കൂടുതൽ ഈ മാസം തന്നെ വേണം. പിന്നെ ഓണം കഴിഞ്ഞ അവിടെ ആ ചടങ്ങ് നടത്താന്നാണ് എൻ്റെ ആഗ്രഹം.
9-ാം തീയതി നല്ലൊരു ദിവസമാണ്.
വീട് പണി മാത്രം ഒരുക്കിയാൽ മതിയോ? ഫർണിച്ചർ, ലൈറ്റ്, ഇലക്ട്രോണിക് സാധനങ്ങൾ, അടുക്കള പാത്രങ്ങൾ എല്ലാം ഒരുക്കണ്ടേ?
രമേശ, നമ്മൾ എന്തൊക്കെയാ നിനക്ക് ചെയ്തു തരേണ്ടത്?
ഒന്നും വേണ്ട അമ്മായി, നിങ്ങളെല്ലാവരും നേരത്തെ കാലത്ത് എത്തിയാൽ മതി. വീട് പണിക്ക് ഇതുവരെ വേണ്ടതെല്ലാം ബിൽഡക്കറിന് എടുത്തത്.
ഉം, ഉം.
ഇനി വേണ്ടതെല്ലാം ബിൽഡക്ക ഗ്രൂപ്പിന്റെ തന്നെ. Woodmart furniture, E City electronics, glass house hardware, fancy light ഉൾപ്പെടെ എല്ലാം നമുക്ക് പർച്ചേസ് ചെയ്യാം. വലിയ വിലക്കുറവും നിരവധി ഓഫറുകളും കൂടാതെ നറുക്കെടുപ്പിലൂടെ ഒട്ടനവധി ടൂ വീലറുകളും സ്വിഫ്റ്റ് കാറും.
പണമില്ലെങ്കിൽ സ്പെഷ്യൽ EMI സൗകര്യവും.
ഇലക്ട്രോണിക്സും ഫർണിച്ചേഴ്സും ടൈലുകളും ഉൾപ്പെടെ വീടൊരുക്കാൻ ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും 65% വരെ പൊടിപൂരം ഓഫറുകളും സമ്മാനങ്ങളുമായി ബിൽഡക്ക ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ഓണപ്പൂരം.
ഈ ഓണം ബിൽഡക്കറിനൊപ്പം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.